അന്നഹു ഖാൽ, മഹാനവറുകൾ പറയുകയാണ്, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബിനെ അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. യഖ്തുബു, അല്ലാഹുവിന്റെ ഹബീബ് മിമ്പറയിൽ വെച്ച് ഖുതുബയോതുമ്പോൾ പുണ്യനബി ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടുവന്ന് ആമിർ ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു പറയാൻ വയഖാൽ മൻ സ്വല്ല അലയ്യ സ്വലാ, ഒരാൾ എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ലം തസലിൽ മലായിക തുസല്ലി അലൈഹി, അല്ലാഹുവിന്റെ മലക്കുകൾ അയാളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. സ്വലാത്ത് ചൊല്ലുന്നു പറഞ്ഞാൽ അയാൾ രക്ഷ കൊണ്ടും ഗുണ കൊണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. മാ സ്വല്ല അലയ്യ, അവർ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴില്ല. ശ്രദ്ധിക്കണേ, ഒരാൾ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം അല്ലാഹുവിന്റെ മലക്കുകൾ അയാൾക്ക് ഗുണം കൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഫൽയുഖില്ല അബ്ദൻ മിൻ ദാലിക ഔ ലിയുക്തിർ. അതുകൊണ്ട് സ്വലാത്ത് കുറക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ ചെയ്തോളൂ, സ്വലാത്ത് വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞത് സ്വലാത്തിന്റെ എണ്ണം കുറക്കാനല്ല. അള്ളാന്റെ ഹബീബ് പറയാ, മലക്കുകളുടെ ദുആ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാരാ? അവർ സ്വലാത്ത് വർദ്ധിപ്പിച്ചോളുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. അവർക്ക് രണ്ടാമത്തെ ചലനം എവിടെയാ? ഒരാളൊരു സ്വലാത്ത് ചൊല്ലുമ്പോൾ അതിന്റെ ആദ്യത്തെ ചലനം അല്ലാഹുവിന്റെ സന്നിധിയിലാ. നമ്മൾ പറഞ്ഞല്ലോ, രണ്ടാമത്തെ രണ്ടാമത്തെ ചലനം എവിടെയാ? അല്ലാഹുവിന്റെ മലക്കുകളുടെ സന്നിധിയിലാ. അപ്പൊ ഒരാൾ ഒരാൾ വീട്ടിൽ മൗലിദ് ഇങ്ങനെ ചെല്ലുമ്പോ എന്താ സംഭവിക്കുക? സ്വലാത്ത് ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനല്ലേ? യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. ഹദീസ് ഓതുമ്പോൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ മദ്ഹ് പറയാം. അത് കഴിഞ്ഞാൽ പിന്നെ ബൈത്തിലൂടെയും റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുമ്പോ അതിന്റെ ജവാബ് ചെല്ലുന്നത് സ്വലാത്താ. സ്വലാത്താണ് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞതെന്താ? ലം തസലിൽ മലായിക തുസല്ലി അലൈഹി മാ സല്ല അലയ്യ, എന്റെ മേൽ സ്വലാത്തുണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം മലക്കുകൾ അവർക്ക് വേണ്ടി ഗുണം കൊണ്ട് പ്രാർത്ഥിക്കുമെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൗലിദൊക്കെ രണ്ടാം നമ്പറായി കാണുന്ന ആളുകളുണ്ട്. സ്വലാത്തിന്റെ സദസ്സുകളെ രണ്ടാം നമ്പറായി കാണുന്നവരുണ്ട്. അതിന്റെ ഒന്നും ആവശ്യമുണ്ടോ, അതിന്റെ ഒക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കേൾക്കണേ, മൂന്നാമത്തെ ചലനം എവിടെയാ? മൂന്നാമത്തെ ചലനം നടക്കുന്നത് ലോകത്തിന്റെ ഗുരു നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലാ. എവിടെയാ? റൗള ശരീഫിലാ. ഒരു സ്വലാത്ത് കൂടെ ചൊല്ലി, ഇഖ്ലാസോടെ ചൊല്ലെല്ലാരും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കേൾക്കണേ നിങ്ങൾ, ഞാൻ എന്റെ അഭിപ്രായം പറയല്ല, ഒരു ആലിം ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ അഭിപ്രായമല്ല, അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച സ്വഹീഹായ ഹദീസുകളാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തായി ഇതിന്റെ മൂന്നാമത്തെ ചലനമുണ്ടാകുന്നത്. മഹാനായ റസൂലുള്ളാഹി പറയാ, സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാം തബറാനി തങ്ങൾ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ല അലയ്യ, ഒരാൾ എന്റെ മേൽ സ്വലാത്തു ചൊല്ലിയാൽ ബലഗതനി സ്വലാത്തുഹു, അയാളുടെ സ്വലാത്ത് എന്റെ അടുത്തെത്തുന്നതാണെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ഒന്ന് ഒന്നാ മനസ്സോട് ഒന്ന് ചൊല്ല്. നമ്മൾ ഈ ചൊല്ലുന്ന സ്വലാത്ത് ഇത് ചൊല്ലുമ്പോഴേ മദീനത്തേക്ക് എത്തുന്നുണ്ട് എന്ന് സ്വാദിഖായ അമീൻ ലോകത്തോട് സത്യം മാത്രം പറഞ്ഞവമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. സ്വന്തം ഇഷ്ടപ്രകാരം ആ ഹബീബൊന്നും സംസാരിച്ചിട്ടില്ല. അല്ലാഹു തആല സംസാരിക്കാൻ പറഞ്ഞതല്ലാതെ, റബ്ബ് നൽകിയ വഹി അനുസരിച്ചല്ലാതെ ഒന്നാന്റെ ഹബീബ് ഒന്നും സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിച്ചിട്ടില്ല. പുണ്യനബി പറയാണ്, ഒരാൾ എന്റെ മേൽ സ്വലാത്തു ചൊല്ലിയാൽ ആ സ്വലാത്ത് അപ്പോൾ തന്നെ ബലഗത്തിനി എന്റെ സന്നിധിയിലേക്ക് എത്തുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടാ വസല്ലത്തു വസല്ലൈതു അലൈഹി, ഞാൻ അയാളുടെ മേലിലും സ്വലാത്തു ചൊല്ലുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറയുന്നത് സ്വലാത്ത് സാധാരണ ഒരു അമലല്ല, സാധാരണ പോലെ ഒരു അമലല്ല സ്വലാത്ത്. അതിന്റെ മൂന്നാമത്തെ ചലനമുണ്ടാകുന്നത് റൗള ശരീഫിലാണ്, മദീന മുനവ്വറയിലാണ്. അള്ളാന്റെ ഹബീബ് പറയാൻ, ഞാൻ അയാൾക്ക് സ്വലാത്ത് ചൊല്ലുമെന്ന്. എന്താ സ്വലാത്തിന്റെ അർത്ഥം? സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുവേ, നീ മുഹമ്മദ്, അല്ലാഹുവേ, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ ഗുണം ചെയ്യണേ അല്ലാഹ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിക്ക് നീ ഗുണവും രക്ഷയും നൽകണേ അല്ലാഹ്. റസൂലുള്ളാഹിക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന പ്രാർത്ഥനയാണത്. ഞാൻ പറയും എന്താണ് ഇതിന്റെ രഹസ്യമെന്ന്. റസൂലുള്ളാഹിക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ദുആയ അള്ളാന്റെ ഹബീബിന്റെ മേലാ സ്വലാത്ത് ചൊല്ലിയാൽ ആ സമയത്ത് തന്നെ റൗള ശരീഫിൽ അത് എത്തിക്കപ്പെടുമെന്ന് മാത്രമല്ല, അള്ളാന്റെ ഹബീബ് തിരിച്ചാ സമയത്ത് തന്നെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്നഹു ഖാൽ, മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു പറയാം, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഇന്നല്ലാഹ വക്കല ബിഖബ്രി മലക, അല്ലാഹു തആല എന്റെ ഖബറിന്റെ അടുത്തൊരു മലക്കിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രപഞ്ചത്തിൽ ഒരുപാട് മലക്കുകളുണ്ട്, പല ഡ്യൂട്ടിയുമുള്ള മലക്കുകള്, അർശിനെ കാക്കുന്ന മലക്കുകളുണ്ട്, മനുഷ്യരുടെ റൂഹ് പിടിക്കാൻ കൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട്, മഴ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട്, ഇടിമിന്നെ കാറ്റുകൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുണ്ട്. ഓരോരുത്തരും ഓരോ ഡ്യൂട്ടി കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവരാ. എന്നാൽ ആ മലക്കുകളുടെ ഡ്യൂട്ടിയെല്ലാം പറഞ്ഞു തന്ന അള്ളാന്റെ ഹബീബ് പറയാ, ഇന്നല്ലാഹ വക്കല ബിഖബ്രി മലകാ, എന്റെ ഖബറിന്റെ അടുത്ത് അല്ലാഹു തആല ഒരു മലക്കിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, ഏൽപ്പിച്ചിട്ടുണ്ട്. അഅതാഹുല്ലാഹു അസ്മാഅൽ ഖലായിഖ്, ലോകത്തുള്ള എല്ലാ സൃഷ്ടികളെയും കേൾക്കാറുള്ള കേൾവി ശക്തി അല്ലാഹു തആല ആ മലക്കിന് നൽകിയിട്ടുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണേ, സ്വലാത്ത് സാധാരണ അമലല്ല. ലോകത്തുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളെയും കേൾക്കാനുള്ള കഴിവ് അല്ലാഹു തആല മലക്കിന് കൊടുത്തിട്ടുണ്ട്. ഫലാ യുസല്ലി അലയ്യ അഹദുൻ ഇലാ യൗമിൽ ഖിയാമ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ആര് ഖിയാമത്ത് നാൾ വരെ എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാലും ഇല്ലാ അബ്ലഗനി ബിഇസ്മിഹി വഇസ്മി അബീ ഫുലാൻ ഇബ്നു ഫുലാൻ ഖദ് സല്ല അലൈക്. അല്ലാഹുവിന്റെ ഹബീബ് നമ്മളൊരു സ്വലാത്ത് ചൊല്ലുമ്പോ പരിശുദ്ധമായ റൗള ശരീഫിന്റെ ചാരത്ത് നടക്കുന്ന ചലനമെന്താ, മാറ്റമെന്താ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു തരാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മലക്ക് അല്ലാഹുവിന്റെ ഹബീബിനോട് പറയുമത്രേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ഫുലാൻ ഇബ്നു ഫുലാൻ, ഇന്നാൽ ഇന്നാ ഇന്നാൽ ഇന്ന ആരുടെ മകൻ, ഇന്നാൽ ഇന്നാൾ ഖദ് സ്വല്ല അലൈക്, അങ്ങയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിരിക്കുന്നു നബിയെ എന്ന് ആ മലക്കെന്നോട് പറഞ്ഞു തരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നമ്മൾ ചൊല്ലുന്ന എല്ലാ സ്വലാത്തും അല്ലാഹുവിന്റെ ഹബീബിന്റെ റൗള ശരീഫിൽ എത്തിക്കപ്പെടുന്നുണ്ട്. നമുക്ക് ആ സംഗതി അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെയെങ്കിലും നമ്മൾ ആത്മാർത്ഥമായ സ്വലാത്ത് ചൊല്ലുന്നതെങ്കിൽ, മനസ്സും ശരീരവും ഒന്നിച്ചു ചേർന്നാണെങ്കിൽ വല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകും എന്റെ സഹോദരങ്ങളെ. ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള വഹിയ അന്നി നായിബതി വഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറാത് ഫംദുദ് യമീനക കൈ തുഹ്ലാ ബിഹാ ശഫാതി. മഹാനായ ഇമാം റിഫാഇ തങ്ങൾ പാടിയില്ലേ, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള വഹിയ അന്നി നായിബതി. മഹാനായ ഇമാം റിഫാഇ തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ റൗള ശരീഫിലെത്തിയതാ. അല്ലാഹുവിന്റെ ഹബീബിന്റെ റൗള ശരീഫിലെത്തിയപ്പോ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് പാടിയില്ലേ, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ. ഹബീബായ നബിയേ, ഞാൻ എന്റെ നാട്ടിലായിരുന്നപ്പോഴും ഞാൻ എല്ലാ ദിവസവും എല്ലാ സമയവും മദീനത്തേക്ക് എന്റെ റൂഹ് ഞാൻ പറഞ്ഞേക്കാറുണ്ടായിരുന്നു. കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള വഹിയ അന്നി നായിബതി. ഹബീബായ നബിയെ, എന്റെ ആത്മാവ് പരിശുദ്ധമായ റൗള ശരീഫിൽ വന്ന് ഇവിടുത്തെ മണ്ണ് ചുംബിച്ചു പോകാറുണ്ട് നബിയെ. വഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യമീനക കൈ തുഹ്ലാ ബിഹാ ശഫതി. ഹബീബായ നബി ഇപ്പോൾ റിഫായി, റിഫായിയുടെ ശരീരവും ആത്മാവും രണ്ടും ഇവിടെ വന്നിരിക്കുകയാ. അതുകൊണ്ട് അങ്ങയുടെ കൈയൊന്ന് കാണിക്കുമോ നബിയേ, എനിക്കൊന്ന് ചുംബിക്കാനാ. അത്ഭുതം ഇവിടെ കൂടിയ ആളുകൾ കാണുന്നത് ഖബർ ശരീഫ് അങ്ങ് പിളരുകയാ. ഇത് പൊട്ടത്തരം പറയുകയില്ല, ഇല്ലാത്ത ചരിത്രം പറയല്ല, അനുഭവിക്കണോ? സ്വലാത്തിൽ കെട്ടിപ്പിണഞ്ഞ് ജീവിച്ചു നോക്ക. കൈ തുഹ്ലാ ബിഹാ ശഫതി. ഖബർ ശരീഫ് അങ്ങ് പിളരുകയാ. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അല്ലാഹുവിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ പരിശുദ്ധമായ കൈ പുറത്തേക്ക് വരുന്നു. മഹാനായ ഇമാം റിഫാഇ തങ്ങളത് ചുംബിക്കുകയും ചെയ്യുകയാ. സ്വലാത്ത് വല്ലാത്തൊരു കണക്ഷൻ ഉണ്ടാക്കുന്ന സംഗതിയാണ്.
മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി വല്ലാത്തൊരു കണക്ഷൻ ഉണ്ടാക്കുന്ന അമലാണ് സ്വലാത്ത്. ഞാൻ പറഞ്ഞു തീർന്നില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, സാധുവായ ഞാൻ, വിജ്ഞാനം കുറഞ്ഞ ഞാൻ, വിജ്ഞാനം വളരെ കുറവായ ഞാൻ വായിച്ചെത്തിയ സ്വലാത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മഹാന്മാർ പറഞ്ഞതോ കിതാബുകളിൽ രേഖപ്പെടുത്തിയതോ അല്ല, അള്ളാന്റെ ഹബീബിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഹദീസുകൾ മാത്രം മതി. ഒരു നാലോ അഞ്ചോ ദിവസം വഅദ് പറയാനുണ്ടാകും. അത്രമേൽ അത്രമേൽ ഫലങ്ങളുള്ള ഫലനങ്ങളുണ്ടാക്കുന്ന ഒരമല സ്വലാത്ത് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ സംഭവിക്കുന്നതെന്താ? ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന മാറ്റം ഞാൻ മാറ്റമാ ഞാൻ പറഞ്ഞത്. ഒരു സ്വലാത്ത് അങ്ങ് ചൊല്ലുമ്പോ ഒന്നുകൂടെ ചൊല്ല് ഇഖ്ലാസോടെ, പുണ്യ ഹബീബിനെ ഖൽബിൽ കണ്ടിട്ട് ചൊല്ല്, രാജാതിരാജനായ റബ്ബിനെ കണ്ടുകൊണ്ട് ചൊല്ല്. ഞാനിത് ചൊല്ലുമ്പോ ഈ മാറ്റങ്ങളെല്ലാം പ്രപഞ്ചത്തിലുണ്ടാകുന്നുണ്ട്, ഈ ചലനങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ട് എന്നുറപ്പിച്ചു ചൊല്ല്. ആരാ ഇത് പറഞ്ഞു തരുന്നത്? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചൊല്ലൂ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മൂന്ന് സംഭവങ്ങൾ മാത്രമല്ല, അടുത്തത് സംഭവിക്കുന്നതെന്ന മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് പറയാ, സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാ, റിപ്പോർട്ട് ചെയ്യുന്നത് അനസ് റളിയല്ലാഹു അൻഹു. ഈ ഹദീസ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സല്ല അലൈഹി സ്വലാത്തൻ വാഹിദ, ഒരാൾ എന്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ. ഈ റബീഉൽ അവ്വൽ നമ്മൾ തീരുമാനിക്കും സലാത്തുമായി കെട്ടിപ്പിണഞ്ഞ് ജീവിക്കാൻ. റബ്ബനാ ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണേ അല്ലാ, തൗഫീഖ് ചെയ്യണേ റബ്ബേ. നമുക്ക് തോന്നൂലേ പഴയ കാലത്തെ കൗമ എങ്ങനെ നന്നായി, ഒരു മൗലിദ് ഓതിയിട്ട് പടക്കായതല്ല, ഒരു മൗലിദ് ഓതിയിട്ട് നന്നായതാ. എന്തുകൊണ്ട്? സ്വലാത്ത് ആത്മീയമായ വളർച്ചക്ക് നമ്മളെ സഹായിക്കും. ആ തലമുറ നന്നായത് അങ്ങനെയാ, അവരുടെ സുൽഹ് അങ്ങനെയാ. അള്ളാന്റെ ഹബീബ് പറയാ, ഒരു സ്വലാത്ത് ഒരാൾ എന്റെ മേൽ ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, അല്ലാഹു പത്ത് ഗുണം അയാൾക്ക് ചെയ്യും. പോരാ, വഹുത്ത വഹത്ത അൻഹു അസ്ബഅത്ത അൻഹു ബിഹാ അശറ സയ്യിആത്ത്, അയാളുടെ ഏടിൽ നിന്ന് അല്ലാഹു തആല പത്തു തെറ്റുകളെ മായ്ച്ചു കളയുന്നതാ, അല്ലാഹു തആല പത്തു തെറ്റ് പുറത്തു കൊടുക്കുന്നതാ. വറഫഅഹു ബിഹാ അശറ ദറജാത്ത്, സ്വർഗത്തിലെ പത്ത് സ്ഥാനം അല്ലാഹു തആല ഉയർത്തി കൊടുക്കുന്നതാ മഹാനായ നബിയുനാ റസൂലുള്ളാഹി. നിങ്ങൾ ചിന്തിച്ചു, ഒരു സ്വലാത്ത് ചെല്ലുമ്പോഴേ എവിടേക്കാണ് ഇതിന് മാറ്റം വരുന്നതെന്നറിയോ? നമ്മുടെ ഏടിൽ വരുന്നുണ്ട്. നമ്മുടെ ഏത് ഏതാണ് ഏട്? മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. മാലി ഹാദൽ കിതാബ്. ലേ നാളെ മഹ്ശറയിൽ ആളുകൾ ചോദിക്കുന്ന രംഗത്തെക്കുറിച്ച് ഖുർആൻ പറയാ. മഹ്ശറയിൽ ആളുകൾ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോഴാണല്ലോ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ വലത്തും ഇടത്തും ഇരുന്ന് മലക്കുകൾ എഴുതുന്നുണ്ട്. നമ്മൾ മരിക്കുന്നതോടുകൂടെ ഈ ഏട് നേരെ അർശിന്റെ ചുവട്ടിൽ ഒരു സ്ഥലമുണ്ട്, ഒരു ഖജാനയുണ്ട്. ആ ഖജാനയിലേക്കാ പോകുന്നത്. ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോ ഈ ഖജന ഈ ഖജാനയിൽ നിന്ന് ഈ ഖജാനയിൽ നിന്ന് ഒരു കാറ്റടി ഒരു കാറ്റുണ്ടാകുന്ന സമയത്ത് ഈ ഖജാനയിൽ നിന്ന് അർശിന്റെ ചുവട്ടിൽ സൂക്ഷിക്കപ്പെട്ട സ്ഥലത്ത് നിന്ന് ഓരോരുത്തരുടെ കിതാബുകളും പറന്നു വന്ന് അവരവരുടെ കയ്യിൽ വന്ന് വീഴുന്നതാ. അള്ളാഹുവിന്റെ ഖുർആൻ ആ ഗ്രന്ഥം നൽകപ്പെടുന്ന രംഗത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ. വലത് കൈയിൽ കിതാബ് നൽകപ്പെടുന്ന ആളുകൾ അവരുടെ ഹിസാബ് വിചാരണ ലഘുവായ നടക്കുക എന്ന് ഖുർആൻ. വലത് കൈയിൽ കിതാബ് നൽകപ്പെടുന്നത് ആർക്കാ? നന്മകൾ കൂടുതൽ ചെയ്ത ആളുകൾക്കാ, തിന്മകൾ കുറഞ്ഞ ആളുകൾക്കാ. എന്നാൽ ഇടതു കൈയിൽ കിതാബ് നൽകപ്പെടുന്ന ആളുകളാണെങ്കിലോ ഫഅമ്മാ മൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രി ഫസൗഫ യദ്ഉ സുബൂറാ വയസ്ലാ സഈറാ. ഇടതു കൈയിൽ കിതാബ് നൽകപ്പെടുന്ന ചില രംഗം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു തരുന്നുണ്ട്. പിൻഭാഗത്തേക്ക് കൈകൾ കൂട്ടിക്കെട്ടപ്പെട്ട അവസ്ഥയിൽ ഇടതു കൈയിൽ കിതാബ് നൽകപ്പെടുന്നവരുണ്ട്. അവരാ കിതാബ് പ്രയാസത്തോടെ അവരിങ്ങനെ വായിച്ചു നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞു പോകുന്ന രംഗം ഖുർആൻ, മാ ലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഞാൻ ചെയ്തു പോയ എല്ലാ വലുതും ചെറുതുമായ മുഴുവൻ തെറ്റുകളും ഇതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടല്ലോ, ഞാൻ തന്നെ മറന്നുപോയതും ഇതിലുണ്ടല്ലോ എന്ന അന്ന് അന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ഒരാൾ പുണ്യ നബിയുടെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അയാളുടെ ഏടിൽ നിന്ന് ചെറുപാപങ്ങളിൽ പത്തെണ്ണം അല്ലാഹു തആല മായ്ച്ചു കളയുന്നതാ, റബ്ബ് പൊറുത്തു കൊടുക്കുന്നതാ.
നമ്മുടെ കിതാബിലുണ്ടാകുന്നുണ്ട് ഇതിന്റെ മാറ്റം. ഒരു സ്വലാത്ത് ചെല്ലുമ്പോൾ എവിടെയെല്ലാമാണ് ആ മാറ്റമുണ്ടാകുന്നത്? ഒന്നുകൂടെ ചൊല്ലോ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ഖബൂൽ ചെയ്തട്ടെ. റബ്ബ് ഖബൂൽ ചെയ്ത സ്വലാത്താണെങ്കിൽ പത്ത് ദോഷങ്ങൾ നമ്മളുടെ ഏടുകളിൽ നിന്ന് മായ്ക്കപ്പെട്ടിട്ടുണ്ട്, അല്ലാഹു തആല പുറത്തു തന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, വറഫഅഹു ബിഹാ അശറ ദറജാത്ത്. അല്ലാഹു തആല സ്വർഗത്തിലെ ഇതുവരെ നമ്മളുണ്ടായിരുന്ന സ്ഥാനം എവിടെയാണോ അവിടെ നിന്നൊരു പത്ത് സ്ഥാനവും കൂടെ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത് ഞാനല്ല പറയുന്നത്, നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, പുണ്യ നബി പഠിപ്പിക്കുകയാണ്. മാത്രമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. ഞാൻ പറഞ്ഞല്ലോ, ദീർഘമായൊരു സംസാരം നമ്മൾ ആഗ്രഹിക്കുന്നില്ലെന്ന്. നമ്മൾ ഈ സ്വലാത്ത് ചെല്ലുമ്പോൾ റൗള ശരീഫിൽ കിടക്കുന്ന കിടക്കുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖബർ ശരീഫിൽ കിടക്കുന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ സന്തോഷിക്കുകയാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിനെ സന്തോഷിപ്പിക്കാൻ തന്റെ സ്വത്ത് മുഴുവൻ അല്ലാഹുവിന്റെ ഹബീബിന് ദാനം ചെയ്തതാ. മുഴുവനായും അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തതാ. അള്ളാഹിന്റെ ഹബീബിനെ സന്തോഷിപ്പിക്കാൻ തന്റെ പ്രിയപ്പെട്ട മകൾ ആയിഷ, സൗന്ദര്യവതിയായ ആയിഷ, സൗന്ദര്യത്തിന്റെ സൗന്ദര്യത്തിന്റെ പര്യായമായ ആയിഷ റളിയല്ലാഹു അൻഹാ തന്റെ പ്രിയപ്പെട്ട മോളെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിക്ക് വിവാഹം ചെയ്തു കൊടുത്തതാ. എന്തിനാ? അള്ളാഹുവിന്റെ ഹബീബിന്റെ ഇഷ്ടം സമ്പാദിക്കാൻ. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹിന്റെ ഹബീബിനെ കാണാനോ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ജീവിക്കാനോ അവസരം കിട്ടിയിട്ടില്ലാത്ത നമ്മൾ അള്ളാഹുവിന്റെ ഹബീബിനെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയും. എങ്ങനെയെന്നറിയാ? സ്വലാത്ത് ധാരാളം ചൊല്ലിയാൽ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിയായി സന്തോഷിക്കും നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോ. അപ്പം മൗലിദ് ഓതുമ്പോ ലഅനത്ത് ഇറങ്ങല്ല ചൊല്ലിയ, അള്ളാന്റെ ഹബീബ് ഖബർ ശരീഫിൽ സന്തോഷിച്ചു കൊണ്ടിരിക്കും. മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാം, ലഹു ഖാല അസ്ബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ തയ്യിബൻ നഫ്സി യുറാ ഫീ വജീഹി അൽ ബിശർ. ഒരു ദിവസം ഞങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനെ കാണുമ്പോ അസാധാരണമായൊരു സന്തോഷം അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖത്ത്. ആരായി സംഭവം പറഞ്ഞു തരുന്നത്? മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി. അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. പഴമക്കാരുണ്ടായിരുന്നു, എല്ലാ വെള്ളിയാഴ്ച രാവിലും മൗലിദോതും, എല്ലാ ദിവസവും മൗലിദോതും. മൗലിദോതുക എന്ന് പറഞ്ഞാൽ സ്വലാത്ത് അവരുടെ ജീവിതവുമായി അവർ ചേർത്ത് വെച്ചതായിരുന്നു എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാണ്, അല്ലാഹുവിന്റെ ഹബീബിനെ ഞങ്ങൾ കാണുമ്പോ വല്ലാത്ത സന്തോഷം അല്ലാഹുവിന്റെ ഹബീബിന്റെ മുഖത്ത്. യുറാ ഫീ വജീഹി അൽ ബിശ്ർ ഖാലു യാ റസൂലല്ലാഹ്. അപ്പൊ അല്ലാഹുവിന്റെ ഹബീബിനോട് സ്വഹാബികൾ ചോദിച്ചു, നബിയേ, അസ്ബഹതൽ യൗമ തയ്യിബൻ നഫ്സി യുറാ ഫീ വജീഹികൽ ബിശ്ർ. ഹബീബായ നബിയേ, അങ്ങ് വല്ലാത്ത സന്തോഷമാണല്ലോ നബിയേ ഇന്ന്. അസ്ബഹതൽ യൗമ തയ്യിബൻ നഫ്സി യുറാ ഫീ വജീകൽ ബിശ്ർ യാ റസൂലല്ലാഹ്. അസാധാരണമായൊരു സന്തോഷം എന്താണ് അങ്ങയുടെ മുഖത്ത് നബിയേ എന്ന് അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബികൾ ചോദിച്ചപ്പോ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല അജൽ, അതേ ഇന്ന് ഞാൻ വല്ലാത്ത സന്തോഷവാനാണ്, സന്തോഷവാനാ. ആ അതാനി ആതിം മിൻ റബ്ബി, അല്ലാഹുവിന്റെ അടുത്ത് നിന്നൊരു ദൂതൻ ഇപ്പോൾ എന്റെ അടുത്ത് വന്നോ, ഇന്നെന്റെ അടുത്ത് വന്നോ. ആരാ? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഫഖാൽ, ഹബീബായ നബിയേ, മൻ സല്ല അലൈക മിൻ ഉമ്മതിക സ്വലാ കതബല്ലാഹു ലഹു ബിഹാ അശറ ഹസനാത്. അങ്ങയുടെ മേൽ ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ അയാളുടെ ഏടിൽ നിന്ന് പത്ത് തിന്മ മായ്ക്കപ്പെടും എന്ന് മാത്രമല്ല, ആ ഏടിലേക്ക് അല്ലാഹു തആല പത്തു നന്മകൾ അധികം എഴുതാൻ മലക്കുകളോട് പറയും.